തിങ്കൾ കിടാവോ, നല്ല കോമള താമരപ്പൂവോ, പൂവിൽ നിറഞ്ഞ മറിവോ, പരിപൊന്നു തന്റെ നിലവോ, പുത്തൻ പൗരുഷക്കൊടിയോ, ചെറു തത്തകൾ കൊഞ്ചും മൊഴിയോ, ഈശ്വരൻ തന്ന നിധിയോ, പരമേശ്വരി എന്തും കിളിയോ, പാരിജാതത്തിൻ തളിരോ, എന്റെ ഭാഗ്യത്തിൽ നെറ്റും ഫലമോ, എന്നുണ്ണി കൃഷ്ണൻ ജനിച്ചോ, പാരിതിങ്ങനെ വേഷം ധരിച്ചോ. പോലെ. അമ്മ വിളിച്ചോ പറയുന്ന കേട്ടില്ലേ, അമ്മോ പഠിക്കുവാൻ പോകുന്നില്ലേ, പുത്തൻ മലയാളി പൂവൽക്കരങ്ങൾ പുസ്തകക്കെട്ടും കൂടയുമായി 8 വയസ്സായോരോമന പെൺകുട്ടി പെട്ടെന്നു മുറ്റത്തിറങ്ങിയപ്പോ ഓടിച്ചെല്ലുന്നു തടുക്കുന്നു ബാലയെ തേടിയറിയാത്തോരാട്ടും കുട്ടി. എന്തോ കളിയാണ് കുട്ടൻ കളിക്കുന്നു, എന്തിനായി തന്നെ തുടങ്ങിയിടുന്നു.
ഇനിയുണ്ടല്ലോ.
അവൻ പറഞ്ഞവള് സ്കൂളിൽ പോയി.
ഏയ്, കുറച്ചും കൂടി ഉണ്ടായിരുന്നു.
ചുമന്നെന്നെ പെറ്റുപാലിച്ചൊരമ്മയെ ചിത്തശുദ്ധിയണച്ചീടാം ഭക്തിപൂർവം തൊഴുന്നു ഞാൻ. കരയും നേരമേ വന്നു കരതാരിലെടുത്തുടൻ മുലയേകിയൊരമ്മേ നീ അഴലാക്കി തരേണമേ. മാറോടണച്ചു ചുംബിച്ചു കാലിൽ വെച്ചാട്ടി അങ്ങനെ മാലാഖമാക്കിയൊരമ്മേ നീയല്ലാതെല്ലൊരാശ്രയം.
അങ്ങനെ നിങ്ങളൊക്കെ വല്ല വർത്തമാനമൊക്കെ പറയും.
അതെ, അപ്പൊ അങ്ങനെ പറഞ്ഞല്ലേ? എന്നൂട്ടാ മേടിച്ചെന്നെ ഇന്നലെ?
ശരി.
അമ്മ അതുമ്മക്ക് നോക്കണ്ട, മുഴുക്ക് വർത്താനം പറയാം. മതി, അങ്ങനെ പറഞ്ഞാ മതി.
പേര് നീതു. ഇത് ഞങ്ങളുടെ അച്ചമ്മയാണ്. അച്ചമ്മയ്ക്ക് ഇപ്പോൾ 109 വയസ്സായി. ഇതുവരെ വോട്ട് മുടങ്ങിയിട്ടില്ല. ആളുടെ 90-ാമത്തെ വോട്ടാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ചെറുകുന്ന് സ്കൂളിലാണ് ചെയ്യുന്നത്. ജില്ലാ കളക്ടറും അസിസ്റ്റന്റ് കളക്ടറും അമ്മമ്മേനെ ആദരിച്ചു. ജില്ലയിലെ ഏറ്റവും പ്രായം കൂടിയ വനിതാ വോട്ടറാണ് അച്ചമ്മ.
ആ, മുറ്റത്തൊക്കെ നടക്കല്ലാണ്ട് അകത്തൊക്കെ നടക്കണത് ഇപ്പോഴാണ് പുറത്തേക്കൊന്നും പോവാത്തത്. ഇപ്പോൾ ഒരു 2 കൊല്ലമായുള്ള ചുരുങ്ങിയത് പുറത്തേക്കൊന്നും പോവാണ്ട് ഇരിക്കുന്നത്. അത് കുളിയും ഒക്കെ എല്ലാ കാര്യങ്ങളും തനിച്ച് ചെയ്യും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല ആൾക്ക്. ഭക്ഷണം കഴിക്കാനോ അത് കൊണ്ടുവന്ന് വെച്ച് കൊടുത്താൽ ഞാൻ എടുത്ത് കഴിക്കാനോ അതൊന്നും കുഴപ്പമില്ല. അങ്ങനെയാണ്, ഒരു പ്രത്യേക മോഡലാണ് അങ്ങോട്ട്.